ഭൂമിയിലെ ഏറ്റവും മനോഹരമായ പദം അമ്മ. ഒരു മനുഷ്യൻ ലോകത്തെ നോക്കിക്കാണുന്നത് അവൻ്റെ അമ്മയുടെ കണ്ണുകളിലൂടെയാണ്. അമ്മയില്ലാതെ ഈ ഭൂമിയിൽ എന്ത് നന്മയാണുള്ളത്? കരുണാപൂർണനായ ദൈവത്തിന് ലോകത്തിന്റെ വീണ്ടെടുപ്പിനായി മനുഷ്യജന്മം എടുക്കുന്നതിനും വചനം മാംസമായി തീരുന്നതിനും ഒരു അമ്മ വേണം. അതിനായി ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവളാണ് പരിശുദ്ധ കന്യകാ മറിയം. എളിമ നിറഞ്ഞ മനസ്സോടെ ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ദൈവകുമാരന്റെ അമ്മയായി പരിശുദ്ധ കന്യകാ മറിയം മാറി. ഇതാ നിന്റെ അമ്മ എന്ന് പറഞ്ഞുകൊണ്ട് ഈശോ പരിശുദ്ധ അമ്മയെ നമുക്കായി നൽകി. ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും യാതൊരു പരിഭവമോ പരാതികളോ ഇല്ലാത്ത പരിശുദ്ധ അമ്മ. വിശുദ്ധ ലൂക്കാ എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തി ആറാം വാക്യങ്ങളിൽ മറിയത്തിന്റെ സ്തോത്രഗീതം നാം കാണുന്നു. മറിയം പറഞ്ഞു, എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ചിത്തം രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. അവിടുന്ന് തൻ്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു. ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും. അതെ, പരിശുദ്ധ അമ്മ ഭാഗ്യവതി തന്നെയാണ്. ദൈവഹിതം എന്താണോ അത് അനുസരിക്കുക എന്ന അമ്മയുടെ മാതൃക നമുക്കും അനുകരണീയമാണ്. എളിമ, സ്നേഹം, കരുണ, വാത്സല്യം, അനുസരണം, ദൈവഹിതം അന്വേഷിക്കൽ, അങ്ങനെ ഒട്ടനേകം വൈശിഷ്ട്യങ്ങൾ പരിശുദ്ധ അമ്മയിൽ കാണാം. പരിശുദ്ധ അമ്മയെ കൂടാതെ നമുക്ക് ഒന്നും ചെയ്യുവാൻ സാധ്യമല്ല. പരിശുദ്ധ അമ്മയോടുള്ള നമ്മുടെ ശക്തമായ പ്രാർത്ഥനയാണ് ജപമാല. ചൊല്ലിത്തീരും മുൻപേ അനുഗ്രഹങ്ങളും അത്ഭുതവും ഉളവാകുന്ന പരിശുദ്ധമായ പ്രാർത്ഥന. നാം ജപമാല ചൊല്ലുമ്പോൾ പരിശുദ്ധ അമ്മയുടെ കൈകളിൽ പിടിക്കുന്നു. ജപമാല ചൊല്ലിത്തീരുമ്പോൾ പരിശുദ്ധ അമ്മ നമ്മുടെ കൈകളിൽ മുറുകെ പിടിക്കുന്നു. പരിശുദ്ധ അമ്മയെ കൂടാതെ നമുക്ക് ഒന്നും ചെയ്യുവാൻ സാധ്യമല്ല. ഉണ്ണിമേരിയായ പരിശുദ്ധ അമ്മയോട് നമ്മുടെ പ്രാർത്ഥനകൾ നമുക്ക് സമർപ്പിക്കാം.
നെഞ്ചോടു ചേർത്തു മെല്ലെ തിരുനാമ മന്ത്രങ്ങളുരുവിട്ടു ഞാൻ മരിയാംബികേ തവ നെഞ്ചിലെ കഥനങ്ങളെല്ലാം ചേർത്തു വെപ്പൂ.
Ave, Ave, Ave Maria, Ave, Ave, Ave Maria.
യൊവാക്കിം അന്ന ദമ്പതികൾക്ക് അനുഗ്രഹ സമ്മാനമായി ലഭിച്ച പരിശുദ്ധ മറിയത്തെ ദേവാലയത്തിൽ സമർപ്പിച്ച് മടങ്ങവേ ദൈവത്തിന് സ്തുതികൾ അർപ്പിക്കുവാൻ ഒരു കാരണം കൂടെ അവർക്കുണ്ടായിരുന്നു. മാതാപിതാക്കൾ പടിയിറങ്ങുകയാണ് എന്നറിഞ്ഞിട്ടും ദൈവസന്നിധിയിൽ സമർപ്പിക്കപ്പെട്ട മറിയം ഒരു വട്ടം പോലും തിരിഞ്ഞു നോക്കിയില്ല എന്നതായിരുന്നു ആ കാരണം. ഒരു വെൺപ്രാവിന്റെ നിഷ്കളങ്കതയോടെ ദേവാലയത്തിൽ ജീവിച്ച മറിയം ദേവാലയ വിരികൾക്ക് ചായം പൂശുക എന്ന തന്റെ എളിയ ശുശ്രൂഷ മനോഹരമായി ചെയ്തു പോന്നു.